അപ്പോൾ പക്ഷേ അത് രണ്ടും രണ്ട് കടമ്പയാണ്. ഇനിയിപ്പോൾ ആ എഴുതിയത് ഇങ്ങോട്ട് ഇരുന്ന് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യണം. Okay guys, welcome welcome. Okay, അപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ ഏകദേശം സ്ക്രിപ്റ്റ് എഴുതി കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള സ്റ്റേജിലാണ് നമ്മൾ നിന്നിരുന്നത്. സത്യത്തിൽ ഇപ്പോൾ പല ആളുകളും, ഇപ്പം ഞാൻ ഡയറക്റ്റ് ബുക്കിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും എഫറിലേക്ക് എഴുതിയിട്ട് അത് പ്രിൻ്റ് ഔട്ട് എടുക്കലാണ്. അപ്പോൾ ഈ സിനിമയുടെ കഥ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാടുണ്ടാവും, ഒരുപാട് പേജ് എഴുതിയതുണ്ടാവും. ഓക്കെ, അപ്പോൾ അതൊക്കെ തിരിച്ച് പ്രിൻ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര ടാസ്ക്കുള്ള പരിപാടി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നോർമലി ചില ആളുകൾ നേരെ ടൈപ്പ് ചെയ്യലാണ്, ഡയറക്റ്റ് സ്ക്രിപ്റ്റ് ഡയറക്റ്റ് ടൈപ്പ് ചെയ്യും, എന്നിട്ട് അത് ഡയറക്റ്റ് പ്രിൻ്റ് എടുത്താൽ മതി. പക്ഷേ ചില ആളുകൾ എഴുതുന്നവരാണ്, എഴുതി ആ എഴുത്തിലാണ് അതിൻ്റെ ഒരു രസം. ബേസിക് എനിക്കങ്ങനെയാണ് കിട്ടാറ്. ഞാൻ ആ ബുക്കിൽ എഴുതി വെട്ടിത്തിരുത്തി തിരുത്തലുകൾ കൊണ്ടുവന്ന് അത് അങ്ങനെ ഫില്ലാവുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് കിട്ടാറ് എനിക്ക്. അപ്പോൾ പക്ഷേ അത് രണ്ടും രണ്ട് കടമ്പയാണ്. ഇനിയിപ്പോൾ ആ എഴുതിയത് ഇങ്ങോട്ട് ഇരുന്ന് കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്തിട്ട് ഏകദേശം പ്രിൻ്റ് ഔട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു എടി ബാസന്തി, ഇതാണ് നമ്മുടെ സ്ക്രിപ്റ്റ്. അപ്പോൾ അത് കംപ്ലീറ്റ് കണ്ടോ, ഇതുപോലെ നല്ല പ്രിൻ്റ് എടുക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ ഫോണിൽ തന്നെ, ഫോണിൽ ഇത് നോട്ട് പാഡാണ് ആക്ച്വലി. ഇത് നോട്ട് പാഡിൽ ഇങ്ങനെ എടുത്തിട്ട് പുതിയ നോട്ട് പാഡ് എടുക്കും, ഇങ്ങനെ മംഗ്ലീഷ് കീബോർഡാക്കും, എന്നിട്ട് ഡയറക്റ്റ് ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ടാണ് സീൻ 1 സീൻ 2 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ടൈപ്പ് ചെയ്തിട്ടാക്കും. അപ്പോൾ അങ്ങനെ എന്നിട്ടത് PDF-ലേക്ക് മാറ്റലാണ്. അപ്പോൾ ആ കടമ്പയും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മളെ സ്ക്രിപ്റ്റായി, അതുപോലെ ഇനിയിപ്പോൾ അത് ഒരാൾക്ക് വായിക്കാൻ വേണ്ടി കൊടുക്കാനുള്ളൊരു പാകത്തിനായി. ഓക്കെ, ഇനിയിപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു കഥ ഒരു പ്രൊഡ്യൂസേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസറെ കഥ കേൾപ്പിക്കണം, അല്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷനായിട്ട് നമ്മൾ കാസ്റ്റ് ചെയ്തിരിക്കുന്ന നടീനടന്മാരില്ലേ, അവരാരെങ്കിലും മീറ്റ് ചെയ്യാൻ പറ്റുക, അവരെ കഥ കേൾപ്പിക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ അവരാരെങ്കിലും കഥ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അത് ഒരു പ്രൊഡ്യൂസറുമായിട്ടുള്ള ഒരു കോണ്ടാക്ട് അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ അത് കുറച്ചും കൂടെ എളുപ്പമാവും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡയറക്റ്റ് ഒരു പ്രൊഡ്യൂസർ തന്നെ നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണം, അവരോട് നല്ല വിശദമായിട്ട് നമ്മുടെ കഥ പറയാൻ വേണ്ടി പറ്റണം. ഓക്കെ, അവർക്ക് ആ കഥ കൺവേ ആവണം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിന് അടുത്ത സ്റ്റെപ്പ്. കടമ്പയാണ്, ചെറിയ കടമ്പയല്ല, വലിയ കടമ്പയാണ്. അപ്പോൾ ഇപ്പോൾ നിലവിലിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ 2 ദിവസത്തിനകത്ത് അതിങ്ങനെ കോണ്ടാക്റ്റിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ ഇതുപോലെ ഒന്ന് രണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ നമ്പർ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വൈകാണ്ട് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ഉള്ള കാര്യങ്ങൾ നോക്കും. അങ്ങനെ പ്രൊഡ്യൂസറിനെയോ ഇനിയിപ്പോൾ നമ്മളെ കാസ്റ്റ് ചെയ്തിരിക്കുന്ന കാസ്റ്റിംഗ് നമുക്ക് നീരജ് മാധവിനോ അല്ലെങ്കിൽ പെപ്പെ അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും അടിപൊളിയാവുന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നോക്കാം.
ഇനിയിപ്പോൾ ഇതാണ് സ്ക്രിപ്റ്റ്. ഇനി പിച്ച് ചെയ്യണം. പിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിനി എന്തായാലും ഒരു മാക്സിമം എല്ലാ ദിവസവും എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും. ഓരോ ആളുകളിലേക്ക് എത്താൻ വേണ്ടി എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ നോക്കാം ഗൈസ്. പിന്നെ ഇതാണ്, അവർ കഥ കേട്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടണം, മനസ്സിലായോ? അവർ കേട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട് ഇത് കൊള്ളൂല എന്നുള്ളൊരു ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രിപ്റ്റ് ഡ്രോപ്പ് ആവും. പിന്നെ അതിൽ ആ തിരുത്തലുകൾ കൊണ്ടുവരാനാണെങ്കിൽ തിരുത്തലുകൾ കൊണ്ടുവരും. മിക്ക എല്ലാ കഥകളും അങ്ങനെയാണ്. ചിലപ്പോൾ തിരുത്തലുകൾ വേണ്ടി വരും, വീണ്ടും അവരെ സജഷൻസ് കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എഴുതിയത് തന്നെ അടിപൊളി എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് പോകും. അപ്പോൾ എന്തായാലും നോക്കാം. എന്തായാലും നമ്മളിത് ഓൺ ചെയ്യും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. ഈ ജേണി എനിക്ക് ഹാർഡാണ്, പക്ഷെ എന്തായാലും നോക്കാം. Thank you so much guys. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ബൈ.